അപ്പോൾ ഇനിയും നമ്മൾ കാണും, നമ്മൾ സംസാരിക്കും. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ജനങ്ങൾക്കുടെ അഭിപ്രായം കൂടി തേടി ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. കോൺഗ്രസിന്റെ കൂടെ കൂടണോ, ലീഗിന്റെ കൂടെ കൂടണോ, ബി ജെ പിന്റെ കൂടെ കൂടണോ, അല്ല പിന്നെ ഏതാ പാർട്ടി ഇതേതായാലും പുറത്താക്കി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അപ്പൊ ഇതിലേക്കും കൂടണോ, അതല്ല നമുക്കിങ്ങനെ ജനമായിട്ട് നിൽക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഒരു തീരുമാനം ഞാൻ എടുക്കില്ല. കൃത്യമായ സർവേ നടത്തും. പണ്ടത്തെ പോലെയല്ലല്ലോ, ഫോണിലൊരു കുത്തുത്തിയാൽ സാധനങ്ങൾക്ക് എസ് ഓർ നോ പറയാം. ആ ഒരു സംവിധാനം ഉണ്ടാക്കും പത്തോ പതിനഞ്ചോ ഒരു മാസമോ കഴിഞ്ഞിട്ട്. എന്നിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എന്തായാലും ജോഷി മാഷ് ഇവിടെ ഉണ്ടോ? നന്ദി പറയാൻ ജോഷി മാഷ് ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ മാഷേ? ചുങ്കത്തറ ജോഷി. അപ്പൊ ഇനി നന്ദിയും കൂടി ഞാൻ പറയാണ്, മാഷെ കാണുന്നില്ല, ഞാൻ സാധു തിരക്കിലെവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ എന്താ അറിയോ, സുഖുവിനെയും സുഖു ഞാൻ മാപ്പിള, സുഖ ഹിന്ദു, പിന്നെ ആരാ ഒരു ക്രിസ്ത്യാനിയായ ജോഷി, ഇത്രയേ ഉള്ളൂ. ഇതന്നെയാണ് നമ്മളെ കൺസെപ്റ്റ്, ഈ മൂന്ന് മനസ്സിലായോ? പിന്നെ സകലമാന മനുഷ്യരും. അപ്പോൾ വളരെ ദൂരത്തുനിന്ന് പണിപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നവരുണ്ട്, ഇവിടെ പരിസര പ്രദേശത്തുള്ളവരുണ്ട്, പത്രമാധ്യമ പ്രവർത്തകരുണ്ട്. രാവിലെ മുതൽ എൻ്റെ പിന്നാലെ നടന്ന് വിയർത്ത് പട്ടിണി കിടന്ന് ചായ കുടിക്കാതൊക്കെ. എനിക്കിപ്പോൾ നിങ്ങളോട് കുറച്ച് സ്നേഹമുണ്ട് കേട്ടോ, സത്യം പറയല്ലോ. പോരാട്ടം അവിടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോരാടാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന ഒരു ഒരു തൃപ്തിയുണ്ട്. എന്നാലും ചില രാത്രി ചർച്ചകളിലൊക്കെ ചിലരൊക്കെ മുടിയുള്ളവരും മുടിയില്ലാത്തവരൊക്കെ ഇങ്ങനെ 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 മനസ്സിലായില്ലേ? അതൊക്കെ നമുക്ക് നോക്കാം, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം എല്ലാവർക്കും നന്ദി. ലാൽ സലാം, അസ്സലാമു അലൈക്കും, ഓം ശാന്തി, ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.